അങ്ങനെ ഇരുന്നപ്പോൾ ഒരാഗ്രഹം, എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ എന്ന്. അപ്പൊ ശരി, എല്ലാരെയും കൂടി കൂട്ടി varkkala കാണാൻ പോവാന്ന് വിചാരിച്ചു. എല്ലാരും ഭയങ്കര ആവേശത്തിലാണ്. അങ്ങനെ ഒരുക്കവും വാരിക്കെട്ടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക്. അവിടുന്ന് ബസ്സിൽ നേരെ varkkalaയ്ക്ക്. varkkala ക്ഷേത്രത്തിന്റെ അവിടെ ഇറങ്ങി ക്ഷേത്രത്തിലും കയറിയിട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടിലേക്ക് പോയത്. ഞങ്ങൾ ബ്ലാക്ക് ബീച്ച് എന്നൊരു റിസോർട്ടായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ റൂം റെഡി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ചെക്ക് ഇൻ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറന്റ് തപ്പി ഞങ്ങൾ ക്ലിഫിലൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാല് അമ്മുമ്മ മീറ്റ് കഴിക്കത്തില്ല. അമ്മുമ്മയ്ക്ക് ചോറും കറിയും അങ്ങനെയുള്ള സാധനങ്ങളാണ് കഴിക്കാറുള്ളത്. ഇവിടെ എവിടെ ചോറും കറിയും തോരനും അവിയലൊക്കെ കിട്ടുന്നത്? അതുകൊണ്ട് ഞങ്ങൾ വൈറ്റ് റൈസോ ഫിഷ് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റം കിട്ടുന്ന കേരള തനിമയുള്ള ഹോട്ടൽ അന്വേഷിച്ച് നടക്കുമായിരുന്നു. കണ്ടാലൊരു തനിമയുള്ള റെസ്റ്റോറന്റിലൊക്കെ ഞാൻ കയറി വൈറ്റ് റൈസ് ഉണ്ടോ വൈറ്റ് റൈസ് ഉണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെ അവസാനം വൈറ്റ് റൈസ് കിട്ടുന്ന ഒരു റെസ്റ്റോറന്റിൽ കയറി. അവിടെ കയറിയപ്പോൾ ചെക്കന്മാർ തമ്മിൽ ഇതാ ഭയങ്കര സ്നേഹപ്രകടനം. ഞങ്ങൾ അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് കടലിനെയൊക്കെ കണ്ട് തമാശയൊക്കെ പറഞ്ഞ് ഇവന്മാരുടെ ബഹളമൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ഫുഡൊക്കെ എത്തി. ഇവിടെ ഞാൻ കണ്ട ഒട്ടുമിക്ക റെസ്റ്റോറന്റിലും ഇതേപോലെ ഡോഗ്സ് ഒക്കെ വന്ന് കിടന്ന് ഉറങ്ങും. ഒരു ശല്യം ഇല്ലാണ്ട് അവരവരുടെ കാര്യം നോക്കി കിടന്നുറങ്ങും. ഞങ്ങൾ അങ്ങനെ ഫുഡും കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് ഉച്ചിയിലടിക്കുന്ന വെയിൽ. പിന്നെ കടലൊക്കെ കണ്ടൊരു ഓരം പിടിച്ച് ഞങ്ങൾ റിസോർട്ടിലേക്ക് നടന്നു. ദോ ആ കിടക്കുന്ന വൈറ്റ് ബിക്കിനിയിൽ ഞാനൊന്ന് കണ്ണ് വെച്ചതാ. അപ്പോഴേ കിട്ടി, തുണിയില്ലാണ്ട് നടക്കടി തുണിയില്ലാണ്ട് നടക്കടി എന്നും പറഞ്ഞു. അങ്ങനെ നല്ല നല്ല കാഴ്ചകളും സ്റ്റോർ വ്യൂസ് ഒക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ ഓരം പിടിച്ച് നടന്ന് നടന്ന് റിസോർട്ടിലെത്തിയപ്പോഴത്തേക്ക് അവിടെ റൂമൊക്കെ റെഡി ആയിരുന്നു. ഞങ്ങളുടെ റൂമിന്റെ മുൻവശത്തായിട്ട് ഇതുപോലെ ഒരു ആട്ടുതൊട്ടിലുണ്ട്. അത് കഴിഞ്ഞ് എന്റെ ഫാഷൻ ഷോ. സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ നേരത്ത് അമ്മയ്ക്കും കൊടുത്തു ഒരു ബനിയനും ബെർമുടയും. അതൊക്കെ ഇട്ട് അമ്മ അങ്ങ് സ്റ്റൈലായി. പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് ഇവിടുത്തെ പൂൾ അധികം ഇഷ്ടപ്പെട്ടില്ല. ബ്ലാക്ക് ബീച്ചിന് മൂന്നോ നാലോ പ്രോപ്പർട്ടി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ താമസിച്ച പ്രോപ്പർട്ടിയിലല്ലാതെ മറ്റൊരു പ്രോപ്പർട്ടിയിലായിരുന്നു പൂളുള്ളത്. അവിടെ നിന്ന് പാസ്സൊക്കെ മേടിച്ചിട്ടായിരുന്നു ഞങ്ങൾ ഇപ്പുറത്തെ പൂളിൽ പോയത്. പക്ഷെ പൂൾ അത്ര ഹൈജീനിക് ആയിട്ടോ കുട്ടികൾക്ക് സേഫ് ആയിട്ടോ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം കളിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബീച്ചിലോട്ട് പോയി. ബീച്ചില് ഞങ്ങൾക്കൊരു ബേബി ജെല്ലി ഫിഷിനെ കിട്ടി. അപ്പൊ അതിന് ജീവനുണ്ടെന്ന് പറഞ്ഞിട്ട് മോൻ പറഞ്ഞു എന്നോട് ഓടിക്കൊണ്ട് അതിനെ കടലിലാക്കാൻ പറഞ്ഞു. അങ്ങനെ അതിനെ കടലിൽ കൊണ്ടാക്കി കൊടുത്തു. ജെല്ലി ഫിഷിനെ അങ്ങനെ ബെയർ ഹാൻഡിൽ ടച്ച് ചെയ്യാൻ പാടില്ല, അത് ചിലപ്പോൾ അലർജിക്ക് കാരണമാവും. ചില ജെല്ലി ഫിഷസിന്റെ സ്റ്റിങ്സിനൊക്കെ പോയിസൺ ഉണ്ടാവും. ഇളയാളിന് കടൽ ആദ്യം പേടിയായിരുന്നെങ്കിലും പിന്നെ അവനങ്ങ് ഓക്കെ ആയി. അമ്മൂമ്മ കടലിലിറങ്ങാതെ കാറ്റൊക്കെ കൊണ്ട് കാഴ്ചയൊക്കെ കണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി വൈകിട്ടത്തെ ചായക്കും സൺസെറ്റ് വ്യൂവിനും ഒക്കെ ഉള്ള പരിപാടികൾ നോക്കാനായി. അങ്ങനെ ഞങ്ങൾ റൂമിലിരുന്ന് കപ്പലണ്ടിയൊക്കെ തിന്ന് വ്യൂ ഒക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചോണ്ടിരുന്നു. അപ്പൊ എന്റെ ചായ കൊണ്ടുവന്നില്ലായിരുന്നു, ഞാൻ അവിടെ പോയി കുടിക്കാന്ന് പറഞ്ഞു. ഇവർക്ക് തന്നെ റെസ്റ്റോറന്റ് ഉണ്ട്. വളരെ മനോഹരമായ വ്യൂ ഒക്കെ കാണാൻ പറ്റുന്ന നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഞാൻ അവിടെ പോയി ചായ കുടിക്കാന്ന് വെച്ചു. അങ്ങനെ എന്റെ ലൈഫിൽ നല്ല മനോഹരമായ ഒരു ചായ കുടിയായിരുന്നു അന്ന് നടന്നത്.
പിന്നെ ഞാനും മക്കളും കൂടെയൊക്കെ വെറുതെ ഒരു സായാഹ്ന സവാരിക്ക് ഇറങ്ങി. അവിടെ കടലിൽ കളിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടു. നല്ല വൈബായിരുന്നു, നല്ല സന്തോഷം, സമാധാനം. അങ്ങനെ കളർഫുള്ളായ ഫ്രീ ആയ നമുക്ക് എല്ലാവരും ഇങ്ങനെ ഒരു വെക്കേഷനൊക്കെ ഡിസേർവ് ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഫാമിലിയും കൂട്ടി പോവുക, കുറച്ച് നേരം അവരോട് സ്പെൻഡ് ചെയ്യുക, അതൊക്കെ ഒരു വേറെ വൈബാണ്. ഞാൻ ഇങ്ങനൊരു വെക്കേഷൻ കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരുന്നു. പക്ഷേ പ്ലാനിങ് മാത്രമായിട്ടായിരുന്നു നടന്നിരുന്നത്. അതങ്ങോട്ട് പ്രാവർത്തികമാക്കാൻ എന്തൊക്കെയോ ഒരു മുടക്കം പോലെ, ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. പിന്നെ ഒരു ദിവസം ഒന്നും നോക്കിയില്ല, ഒരു ഉച്ചയ്ക്ക് ഞാൻ കയറിയ ഒരു റിസോർട്ടങ്ങ് ബുക്ക് ചെയ്തു. എല്ലാവരോടും പറഞ്ഞു ഇന്ന ദിവസം ഞങ്ങൾ പോവാണ്, എന്തൊക്കെ സംഭവിച്ചാലും ശരി നമുക്ക് പോയി നോക്കാമെന്ന്. പക്ഷേ അത് പോയി, ചില പ്ലാൻസ് അങ്ങനെയാണ്, ചിലത് സക്സസ് ആവും, ചിലത് ഫെയിലിയർ ആവും. എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കും, എന്തുകൊണ്ട് ഇങ്ങനെ പറ്റിപ്പോയി, നെക്സ്റ്റ് ടൈം നമുക്ക് എന്തെല്ലാം നന്നാക്കാം. ഇതിലെനിക്ക് ഒരുപാട് ഫ്ലോപ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയ മെമ്മറീസ്, മൊമെൻറ്റ്സ്, ഹാപ്പിനെസ് അത് വളരെ വലുതാണ്. നമ്മളങ്ങനെ വെറുതെ പോയാൽ മാത്രം പോരാ, നമ്മളതൊക്കെ ഡോക്യുമെൻറ്റ് ചെയ്യാനും കൂടി നോക്കണം. നമുക്ക് നാളെ ഒരു സമയത്ത് ഇതിനൊന്നും പറ്റിയെന്ന് വരില്ല, ഹെൽത്ത് ഉണ്ടാവില്ല, കാശുണ്ടാവില്ല, സമയം ഉണ്ടാവില്ല, നമ്മുടെ കൂടെ വരാൻ പോലും ആരും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കണ്ട് നിർവൃതി അടയാം. പിന്നെ ഓരോ യാത്ര കഴിയുമ്പോഴും നമ്മൾ അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരിക്കും. ഇനി അടുത്ത സ്ഥലത്ത് എവിടെ പോവാം, എത്ര നാൾ പോവാം, എങ്ങനെ പോവാം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലായിരിക്കും. ഇതുപോലെ ഒരുപാട് നാളായിട്ട് പ്ലാനിങ്ങിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തോ. ഓരോ യാത്രകളും നന്നായി വരട്ടെ. Thanks for watching. Bye bye.